parvathy thiruvothu കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന pradhama drishtiya kuttakkar എന്ന സിനിമയുടെ ചിത്രീകരണം ആരംഭിച്ചു. 11 ഐക്കൺസ് ഫിലിം പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ അർജുൻ സെൽവ നിർമ്മിക്കുന്ന ചിത്രം ഷഹദാണ് സംവിധാനം ചെയ്യുന്നത്. പ്രേക്ഷകരെ ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തുന്ന ചിത്രമാണ് എത്തുന്നതെന്ന് ഭദ്രദീപം തെളിയിച്ചുകൊണ്ട് പാർവതി പറഞ്ഞു.
parvathy thiruvothu കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന pradhama drishtiya kuttakkar എന്ന ചിത്രത്തിന്റെ ചിത്രീകരണം ജനുവരി 2-ന് കൂത്താട്ടുകുളത്ത് ആരംഭിച്ചു. യുവനിരയിലെ ശ്രദ്ധേയനായ ഷഹദാണ് ഈ ചിത്രം സംവിധാനം ചെയ്യുന്നത്. ഏറെ ശ്രദ്ധേയമായ പ്രകാശൻ പറക്കട്ടെ, അനുരാഗം എന്നീ ചിത്രങ്ങൾക്ക് ശേഷം ഷഹദ് സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് pradhama drishtiya kuttakkar. 11 icons film പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ അർജുൻ സെൽവയാണ് ഈ ചിത്രം നിർമ്മിക്കുന്നത്. parvathy thiruvothu ആദ്യമായി പോലീസ് വേഷത്തിലെത്തുന്നു എന്ന പ്രത്യേകതയും ചിത്രത്തിനുണ്ട്. ഉള്ളൊഴുക്ക് എന്ന സിനിമയ്ക്ക് ശേഷം പാർവതി തിരുവോത്തും കിഷ്കിന്ധകാണ്ഡം എന്ന സിനിമയ്ക്ക് ശേഷം വിജയരാഘവനും മാത്യു തോമസും പ്രധാന വേഷത്തിൽ എത്തുന്ന ചിത്രത്തിൽ സിദ്ധാർത്ഥ് ഭരതൻ, ഉണ്ണിമായ, അസീസ് നെടുമങ്ങാട് തുടങ്ങിയവർക്കൊപ്പം മലയാളത്തിലെയും തമിഴിലെയും പ്രശസ്ത താരങ്ങൾ അണിനിരക്കുന്നുണ്ട്. കൂടാതെ ഗംഭീര താരനിര തന്നെ ചിത്രത്തിൽ ഉണ്ടാകുമെന്നാണ് വിവരം. ജബി മേത്തരമ്പിയും പാർവതി തിരുവോത്തും ആദ്യ ഭദ്രദീപം തെളിയിച്ചുകൊണ്ടായിരുന്നു ചിത്രീകരണത്തിന് തുടക്കമിട്ടത്. പിന്നീട് അഭിനേതാക്കളും അണിയറ പ്രവർത്തകരും ചേർന്ന് ഈ ചടങ്ങ് പൂർത്തീകരിച്ചു. Executive producer Manoj Kumar switch on കർമ്മവും സിദ്ധാർത്ഥ് ഭരതനും പാർവതി തിരുവോത്തും ചേർന്ന് ഫസ്റ്റ് ക്ലാപ്പും നൽകി. അഭിനേതാക്കളായ Vinay Forrt, Mathew Thomas, Azeez Nedumangad, Jayasree, municipal chairman Roji John എന്നിവരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. പ്രേക്ഷകരെ ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തുന്ന ചിത്രമാണ് ഒരുങ്ങുന്നതെന്ന് ഭദ്രദീപം തെളിയിച്ചുകൊണ്ട് പാർവതി പറഞ്ഞു.
I am very excited. കാര്യം 20 ഇയേഴ്സിൽ ആദ്യമായിട്ടാണ് മുഴുനീളനായിട്ടൊരു പോലീസ് വേഷത്തിലും പോലീസ് യൂണിഫോമിലുള്ള വേഷത്തിൽ വന്നിരിക്കുന്നത്. ഇതിനു മുമ്പ് തെലുഗു സിനിമയിൽ ഞാൻ DGP ആയിട്ട് അഭിനയിച്ചിട്ടുണ്ട്. പക്ഷേ that was a completely different, അതൊരു ഹൊറർ ത്രില്ലർ ഹൊറർ ജോണർ ആയിരുന്നു. പക്ഷേ ഇതിൽ പോലീസ് സ്റ്റേഷനിലായിട്ടും ഒരു ഹൂഡനിറ്റ് എന്നിട്ടുള്ളൊരു ജോണറിൽ ആദ്യമായിട്ടാണ് ഞാൻ അഭിനയിക്കുന്നത്. ക്യാരക്ടർ വൈസ് ഭയങ്കരമായിട്ട് ഒന്നും കൂടുതൽ പറയാൻ പറ്റില്ല, because it's a mysterious thriller film. പക്ഷേ നമ്മളിങ്ങനെ ഈ സീറ്റിന്റെ എഡ്ജിലിരുത്തി കാണുന്ന അതുപോലെയാണ് നല്ലോണം തുന്നിയെടുത്തിട്ടുള്ളൊരു സ്ക്രിപ്റ്റാണ്.
ആശ്രിത നിയമനത്തിലൂടെ പോലീസ് കോൺസ്റ്റബിളായി ജോലി ലഭിച്ച് ചുമതലയേൽക്കുന്ന സ്ത്രീയുടെ ഔദ്യോഗിക ജീവിതത്തിൽ അപ്രതീക്ഷിതമായി അരങ്ങേറുന്ന സംഭവങ്ങളാണ് ത്രില്ലർ ജോണറിലൂടെ അവതരിപ്പിക്കുന്നത്. ലോക എന്ന സിനിമയ്ക്ക് ശേഷം ചമൻ ചാക്കോ എഡിറ്റിംഗ് നിർവഹിക്കുന്ന ചിത്രത്തിന്റെ ഛായാഗ്രഹണം കൈകാര്യം ചെയ്യുന്നത് റോബി രാജാണ്. മുജീബ് മജീദാണ് ചിത്രത്തിന് സംഗീതം നൽകുന്നത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.